ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജിയോ, വൈഫിൻ്റെ പേര് ഷൈല. ഞങ്ങൾ സൗത്ത് ആഫ്രിക്കയിലായി 30 വർഷത്തോളമായി. ഞാനൊരു അവിടെ ഒരു ട്രഷറിയിലെ സീനിയറായിട്ട് അക്കൗണ്ടൻറ്റ് ജനറൽ എന്ന് പറഞ്ഞ പൊസിഷനിൽ വർക്ക് ചെയ്യുകയായിരുന്നു 30 വർഷമായിട്ട്. ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മയിൽ കൂടി ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഈ ഞങ്ങളുടെ ജീവിതം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തട്ടിമുട്ടി മുന്നോട്ട് പോവുകയായിരുന്നു കഴിഞ്ഞ 30 വർഷമായിട്ട്. 2011 എന്നെ ഒരു ആക്ടിംഗ് പൊസിഷനിൽ എൻ്റെ മിനിസ്റ്റർ എന്നെ അപ്പോയിൻ്റ് ചെയ്യുകയുണ്ടായി. ആ സമയത്ത് ആക്ടിംഗ് പൊസിഷനിലുണ്ടായിരുന്ന ഒഫീഷ്യൽസ് 3 പേരെ സസ്പെൻഡ് ചെയ്യുകയും ആ സസ്പെൻഷനെ പറ്റിയിട്ട് ലീഗലായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനായിട്ട് മിനിസ്റ്റർ തന്നെ ഈ ഒരു കമ്പനിയെ ഏൽപ്പിക്കുകയും ചെയ്തു. ആ വിവരങ്ങളൊന്നും ഡിസ്ക്ലോസ് ചെയ്യാതെ ആണ് എന്നെ ആക്ടിംഗ് പൊസിഷനിൽ അപ്പോയിൻ്റ് ചെയ്തത്. പിന്നീട് അത് ഒരു കേസായി മാറുകയും മിനിസ്റ്റർ റിസൈൻ ചെയ്തു. അതിൻ്റെ എല്ലാ ചാർജസും എൻ്റെ തലയിലായി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ അറിയാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ക്രിമിനലായിട്ട് ഒരു കേസ് ഡിപ്പാർട്ട്മെൻറ്റ് ചാർജ് ചെയ്യുകയുണ്ടായി. 3 ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തത്. ആ സമയത്തെല്ലാം ഞങ്ങൾ 2019 ആദ്യമായിട്ട് എൻ്റെ വൈഫും ഞാനും കൂടി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയുണ്ടായി. ഞങ്ങളൊരു പ്രാവശ്യം സാക്ഷി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2023 ഈ മൂന്നാമത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ഈ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് പറഞ്ഞു ഞാൻ തന്നെയാണ് അതിൻ്റെ പ്രശ്നക്കാരൻ. അപ്പോൾ അവരെന്നെ കേസ് ചാർജ് ചെയ്യുകയും അങ്ങനെ അവസാനം അത് കോടതി കേസായി മാറുകയും ചെയ്തു. മാതാവിൻ്റെ ഇടപെടൽ തുടക്കം മുതലേ ഞാൻ ദർശിച്ചിരുന്നു. ആദ്യമായിട്ട് ഈ 3 ഡിപ്പാർട്ട്മെൻറ്റ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോൾ അതിൽ 2 ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് അനുകൂലമായിട്ടും 10 വർഷം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് പ്രതികൂലമായിട്ടുമാണ് അവർ കേസ് കൊണ്ടുവന്നത്. അങ്ങനെ ഫെബ്രുവരി 2023 എന്നെ കേസ് ചാർജ് ചെയ്യുകയും അങ്ങനെ കോടതിയും വക്കീലുമായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത്. എനിക്കതിനെ പറ്റിയിട്ട് ഒന്നും തന്നെ അറിയണ്ടായിരുന്നില്ല. ഞാൻ മാനസികമായിട്ട് ഒത്തിരി തളർന്നു. ആ സമയത്ത് എനിക്ക് അഭിഷേകമായി കിട്ടിയ ദൈവവചനം 1 പത്രോസ് 5:6.
ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങൾ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. എത്രയോ മീനിങ് ഫുള്ളായിട്ടുള്ള ദൈവവചനമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. കൂടാതെ ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോയി. ഇതിൻ്റെ ഇടയിൽ ഓഗസ്റ്റ് 2023 ഞാൻ എൻ്റെ മാനസികമായിട്ട് ഞാൻ ഒത്തിരി തളർന്നു. ഞങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരും തകർന്നു. ഞാൻ മെൻ്റലായിട്ട് ബ്രേക്ക് ഡൗൺ ആവുമോ എന്ന് പോലും സംശയിച്ചു. ഓഗസ്റ്റ് 23 27-ന് ഞാനിവിടെ വരികയും ഒരു 5 ദിവസത്തെ ലീവിന് വേണ്ടി വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുക്കുകയും ജോസഫ് അച്ഛൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം തിരിച്ചു ചെന്നപ്പോൾ എനിക്ക് വേണ്ടി വാദിച്ചിരുന്ന ഈ വക്കീലുമാർ എൻ്റെ പ്രൈവറ്റ് കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് പ്രോസിക്യൂട്ടറിന് ഹാൻഡ് ഓവർ ചെയ്തു എന്നൊക്കെ പിന്നീടാണ് മനസ്സിലാവുന്നത്. ദൈവം തന്നെ ഇടപെട്ട് ആ വക്കീൽമാരെ മാറ്റി പുതിയ വക്കീൽമാരെ വെച്ചു. അങ്ങനെ ആ കേസ് അവസാനം 2025 കേസ് തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് എനിക്കൊരു ദൈവവചനം ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ കിട്ടി. ഈശോ എന്നോട് പറഞ്ഞു, ജിയോ ഓപ്പൺ ഫിലിപ്പി 2:15. എനിക്ക് ഫിലിപ്പി ഓൾഡ് ടെസ്റ്റ്മെൻ്റ് ആണോ ന്യൂ ടെസ്റ്റ്മെൻ്റ് ആണോ ഒന്നും കൃത്യമായിട്ട് അറിയില്ല, എനിക്ക് അതിലത്തെ വചനങ്ങളും അറിയില്ല. അപ്പം ഞാൻ എൻ്റെ ഭാര്യയോട് പറയുണ്ടായി, ഫിലിപ്പി 2:15 പറയുന്നു, അതിലെന്താണ് എഴുതിയിരിക്കണേന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ വായിച്ചു നോക്കിയപ്പോൾ, അങ്ങനെ നിങ്ങൾ നിർദോഷകരും നിഷ്കളങ്കരുമായി തീർന്ന് വഴി പിഴച്ചതും വക്രതയുമുള്ളതുമായ ഈ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാവട്ടെ, ഇവരുടെ മധ്യേ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ. അതാണ് എനിക്ക് കിട്ടിയ വചനം. ആ വചനം കേട്ടപ്പോൾ മുതൽ എൻ്റെ മനസ്സ് ഒത്തിരി സന്തോഷിച്ചു. അതാണ് കേസിൻ്റെ അവസാനം വരാൻ പോകണമെന്നുള്ള വിവരം അന്ന് തന്നെ എനിക്ക് ദൈവം പറഞ്ഞു തന്നു. കേസ് അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. 24 ഒക്ടോബർ 2025 ജഡ്ജ് പറഞ്ഞു, മിസ്റ്റർ പോൾ, അവരെന്നെ അങ്ങനെ വിളിക്കുക, മിസ്റ്റർ പോൾ, എല്ലാ കേസുകളും നിന്നെ വിമോചിച്ചിരിക്കുന്നു, നീ കുറ്റക്കാരനല്ല ഒന്നിലും. അങ്ങനെ എന്നെ ഈ കോടതി വെറുതെ വിടുകയും ദൈവത്തിനെ അങ്ങനെ എനിക്ക് മഹത്വപ്പെടുത്തുവാൻ സാധിക്കുകയും ചെയ്തു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയാനായിട്ട് ഞങ്ങളവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, മറിയൻ ഷ്രൈൻ കൃപാസനം എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ്. അവിടുത്തുകാരാണ്, കൂടുതലും ബ്ലാക്സ് ആണ്. അപ്പോൾ അവരുടെ കൂടെ ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ച് അവരവരുടെ വീടുകളിൽ പോയി പ്രാർത്ഥിക്കും, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്നിട്ട് അവരെ കൊണ്ട് ഉടമ്പടിയും കാൻഡിൽ ലൈറ്റ് പ്രെയറും ഈ പേപ്പർ കൊടുത്ത് അവരോട് പറഞ്ഞ് സംസാരിച്ച് അവരെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ച്. പക്ഷെ അതിനുള്ള ഒരു പ്രയാസം, അവർക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ധ്യാനം മലയാളത്തിലായതുകൊണ്ട് കേൾക്കാൻ പറ്റില്ല.
അപ്പോൾ ഈ അച്ഛൻ പറയുന്ന എല്ലാ ധ്യാനങ്ങളും ഞാൻ കേൾക്കുകയും അതിലുള്ള എല്ലാ വചനങ്ങളും ഇംഗ്ലീഷിലാക്കി കൺവേർട്ട് ചെയ്ത് അതിൻ്റെ അച്ഛൻ പറയുന്ന എക്സ്പ്ലനേഷനൊക്കെ എഴുതി ഇവർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കും ഞാൻ വായിക്കാൻ വേണ്ടിയിട്ട്. ധ്യാനം കേൾക്കാനായിട്ട് അവർക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, അവർക്ക് വേണ്ടിയിട്ട് ഇത് അയച്ചു കൊടുക്കും. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു 200 പേർക്കെങ്കിലും ദൈവവചനം ഞാൻ എത്തിക്കും ഓൺലൈനിൽ കൂടി ഇംഗ്ലീഷിൽ. ഇതാണ് കൂടുതലായിട്ടും എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളുള്ളത്. കൂടാതെ കാരുണ്യ പ്രവർത്തികൾ ഞാനും ശൈലിയും കൂടി കൂടി 25 പാവപ്പെട്ട ഫാമിലിക്ക് ഈ ഒരു മാസത്തേക്കുള്ള ഗ്രോസറീസ് വാങ്ങിച്ച് എല്ലാ മാസവും കൊടുക്കും. അങ്ങനെ പിന്നെ ചെറിയ പാവപ്പെട്ട ആര് സഹായം ചോദിക്കുകയാണെങ്കിലും ഞങ്ങൾ ഒത്തിരി സഹായങ്ങൾ ചെയ്യും. ആ രീതിയിലാണ് ഞങ്ങൾ കാരുണ്യ പ്രവൃത്തികൾ കണ്ടിന്യൂ ചെയ്തിരുന്നത്. എന്നെ തന്നെ സ്വഭാവത്തിൽ ഒത്തിരി ആത്മീയ ജീവിതത്തിലും ഒത്തിരി വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. കുറച്ച് മുൻ ശുണ്ടിക്കുള്ള ആൾ തന്നെയാണ് ഞാൻ. പക്ഷേ ശുണ്ടിയൊക്കെ ഇപ്പോൾ കംപ്ലീറ്റായിട്ട് പോയി. ആർക്ക് വേണമെങ്കിൽ എന്നെ ചീത്ത പറയാം, ഒരു കുഴപ്പമില്ല. അത് മുഴുവൻ ഈശോയുടെ നാമത്തിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യും. അത് ആ ഉത്തേജനം കിട്ടിയത് ഫാദർ ജോസഫ് അച്ഛൻ്റെ കയ്യിൽ നിന്നാണ്. എന്ത് ചെയ്താലും നന്ദി, thanks പറയുക. ആ രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ട്. അത് വളരെ സക്സസ്ഫുള്ളാണ്. It's working very well. പിന്നെ ഈ എല്ലാ ആഴ്ചയിലും ഞങ്ങൾ എല്ലാ ആഴ്ചയും അഖണ്ഡ ജപമാല ചെല്ലും. എല്ലാ ദിവസവും സമ്പൂർണ്ണ 4 റോസറീസ് വെച്ച് എല്ലാ ദിവസവും ചെല്ലും. പിന്നെ മറ്റു പ്രാർത്ഥനകളും കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യും. ഇതെല്ലാമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈ കേസ് പോകാൻ കാരണം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതും മാതാവിൻ്റെ ഈശോയുടെയും ഇടപെടൽ കാരണം മാത്രമാണ് ഈ കേസ് എനിക്ക് വേണ്ടിയിട്ട് അനുകൂലമായിട്ട് കൺക്ലൂഡ് ചെയ്യാനായിട്ട് സാധിച്ചത്. അതിന് ദൈവമാതാവിനും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ പറയുന്നു.
എൻ്റെ പേര് ഷൈല. ഞാൻ ഈ ഹസ്ബൻഡ് പറഞ്ഞ പോലെ ആ കേസിൽ ഹസ്ബൻഡായപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടു. ഞങ്ങളും മക്കളും ഒരുപാട് സങ്കടപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എപ്പോഴും മാതാവിനോട് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഈ കേസിൻ്റെ തലേ ദിവസം എനിക്കൊരു സ്വപ്ന ദർശനം ഉണ്ടായി. മാതാവിനെ ഞാൻ 3-4 പ്രാവശ്യം സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട് അതിനു മുമ്പ്. പക്ഷേ ഈ കേസിൻ്റെ വിധി പറയണതിൻ്റെ തലേന്ന് രാത്രി എനിക്കൊരു സ്വപ്നം ഉണ്ടായി. അതിൽ ഞാൻ ആക്ച്വലി കാണുന്നത് എൻ്റെ മമ്മീനെയാണ്. എൻ്റെ മമ്മി മരിച്ചിട്ടിപ്പോൾ കുറച്ച് നാളായി. അപ്പോൾ ഞാൻ കാണുന്നത് മമ്മീനെയാണ്. ഞാനൊരു മുറിയെല്ലാം ലോക്ക് ചെയ്ത് ഞാൻ മുറിക്കകത്തിരിക്കുമ്പോൾ എൻ്റെ മമ്മി മുറിയിൽ വന്ന് കയറി വരും. അപ്പോൾ ഞാൻ മമ്മിയോട് ചോദിക്കും, മമ്മി എങ്ങനെ എൻ്റെ മുറിയിലേക്ക് വന്ന്? ഞാൻ മുറിയൊക്കെ പൂട്ടി വെച്ചതാണല്ലോ എന്ന് പറഞ്ഞു. അത് നീ പൂട്ടിയാലും ഞാൻ വരും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സ്വപ്നം കഴിഞ്ഞു. ഉണർന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മമ്മിയല്ലായിരുന്നു, മാതാവായിരുന്നു എന്ന്. കാരണം തലയിൽ കൂടി തുണിയെല്ലാം ഇട്ട് ഗ്രേ കളറിലെ ഉടുപ്പിട്ട ഒരമ്മയാണ് ഞാൻ കണ്ടിരുന്നത് സ്വപ്നത്തിൽ. അതിൽ ഞാൻ സംസാരിച്ചത് എൻ്റെ മമ്മിയോട് സംസാരിക്കണ പോലെയാണ്. പക്ഷെ ഉണർന്നപ്പോൾ അത് അമ്മയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു ഈ കേസ് ഒരു വിജയമാകുന്നു. അമ്മ മാതാവിന് ഒരുപാട് നന്ദി. അതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് തന്നിട്ടുണ്ട്. അക്രൈസ്തവരായ ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സിൻ്റെ മക്കൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഒരു ഫ്രണ്ടിൻ്റെ മോന് 10 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ അമ്മ ഹിന്ദുസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ മാതാവിൽ വിശ്വാസമുണ്ടോ പ്രാർത്ഥിക്കാൻ? അങ്ങനെയെങ്കിൽ കൃപാസനത്തിലൊരമ്മയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം. അപ്പോൾ അവരെന്നും കാൻഡിൽ ലൈറ്റ് പ്രെയർ എടുത്ത് പ്രാർത്ഥിച്ചു. ഒരു കൊല്ലത്തിനുള്ളിൽ അവരുടെ മരുമകൾ പ്രഗ്നൻ്റ് ആവുകയും ഒരു മോളെ കിട്ടുകയും ചെയ്തു. അതുപോലെ വേറൊരു അക്രൈസ്തവ എൻ്റെ കൊളീഗായിരുന്നു. അവർക്കും രണ്ടാമതൊരു കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതും വിശ്വസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഒരു കുഞ്ഞിനെ നൽകി മാതാവ് അനുഗ്രഹിച്ചു. ഇന്ന് കാലത്ത് ഞങ്ങൾ ഈ കൃപാസനത്തിൽ ഞങ്ങൾ ഈ സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രമാണ് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്നത്. ഞങ്ങൾ ഇന്ന് രാവിലെ ഇവിടെ വന്ന് കയറുമ്പോൾ ഭയങ്കര മുല്ലപ്പൂവിൻ്റെ അഭിഷേകമായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. മാതാവ് ഞങ്ങളെ ഇങ്ങനെയാണല്ലോ സ്വാഗതം ചെയ്തതെന്നോർത്ത് ഒരുപാട് സന്തോഷിച്ചു. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. ജീവിതത്തിൽ തന്ന ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും, ഞങ്ങളുടെ മക്കൾക്ക് ജോലി നൽകി, അങ്ങനെ ചെറുതും വലുതുമായ എല്ലായിടത്തും ഞങ്ങൾ തൈലം ഉപയോഗിക്കുകയും ഉപ്പ് ഉപയോഗിക്കുകയും. ഇപ്പോൾ ജിയോ കോട്ടിൽ പോകുമ്പോൾ കോട്ടിൽ എന്ന് പോയാലും ഉപ്പ് വെതറി പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യാറ് എല്ലാ കാര്യങ്ങളും. തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും ദൈവകുമാരനും ഒരുപാട് നന്ദി.
റോമ 8:33-34 തിരുവചനങ്ങൾ. ദൈവം തെരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റം ആരോപിക്കും? നീതീകരിക്കുന്നവൻ ദൈവമാണ്. ആരാണ് ശിക്ഷാവിധി നടത്തുക? മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശു ക്രിസ്തു തന്നെ. ജിയോ പോൾ എന്ന ഈ സഹോദരനും ജീവിത പങ്കാളിയും കുടുംബത്തിൽ വന്ന വലിയൊരു പ്രതിസന്ധിക്ക് കൂടെ ആരുമില്ലാതിരുന്നപ്പോൾ ഉടമ്പടിയെടുത്ത് പരിശുദ്ധമ്മയുടെ വലിയ സംരക്ഷണയിൽ അത്ഭുതകരമായി ലഭിച്ച വിടുതലിനെയും ആ കുടുംബം സമാധാനത്തിലും സ്വസ്ഥതയിലും മറ്റുള്ളവർക്ക് വിശ്വാസ വെളിച്ചം നൽകുവാൻ തക്കവിധം കുടുംബത്തെ ഉയർത്തിയതിനുമുള്ള നന്ദിയും സന്തോഷവുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. സൗത്ത് ആഫ്രിക്കയിൽ അക്കൗണ്ട് ജനറൽ എന്ന ഉന്നതമായൊരു പോസ്റ്റിൽ സഹോദരൻ സേവനം ചെയ്യുമ്പോഴാണ് പറയപ്പെടുന്ന കേസ് ഉണ്ടാവുന്നതും ആ കേസിൽ ഒത്തിരി എക്സ്പ്ലനേഷൻസും അത് കുറ്റം ആരോപിക്കപ്പെട്ടും മുന്നോട്ട് പോകുന്ന ആകെ തകരുന്നൊരു സാഹചര്യത്തിലാണ് അമ്മ മാതാവിൻ്റെ അരികിൽ ഉടമ്പടി എടുക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, തനിക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലന്മാർ തന്നെ തനിക്കെതിരായി നിലകൊള്ളുന്നത് പോലെയൊക്കെ അവിടെ കാര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അമ്മയുടെ അരികിൽ വന്ന് ഉടമ്പടി എടുത്ത് അഭിഭാഷകയായ അമ്മ, മാധ്യസ്ഥം വഹിക്കുന്ന അമ്മ തിരുക്കുമാരൻ്റെ കൈകളിലേക്ക് ഞങ്ങളുടെ ഫയൽ, ഞങ്ങളുടെ നിയോഗം സമർപ്പിക്കുകയും ജോസഫച്ചൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ കൈവപ്പ് ശുശ്രൂഷയിൽ പങ്കുചേർന്ന് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ കൈവപ്പ് ശുശ്രൂഷയുടെ ഫലത്താലും തിരികെ ചെല്ലുമ്പോൾ വക്കീലന്മാർ മാറുന്നു, പുതിയവർ വരുന്നു, കുറെ കൂടി കേസ് നീതിക്കും ന്യായത്തിനും ചേർന്ന വിധത്തിൽ മുന്നോട്ട് പോകുന്നു. ഓരോ തവണയും ഉടമ്പടിയുപ്പ് കോടതിയിൽ വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മ മാതാവിൻ്റെ ഉടമസ്ഥതയിലേക്ക് അതിൻ്റെ എല്ലാ പ്രൊസീഡിങ്സും കൊടുത്തുകൊണ്ട് ആ കേസിൽ ആദ്യാവസാനം പങ്കുചേരുമ്പോൾ ദൈവവചനം നൽകിക്കൊണ്ടാണ് ഈ കുടുംബത്തെ ഞാൻ നിങ്ങളെ കരബലത്തോടെ രക്ഷിക്കും, ഞാൻ നിങ്ങളെ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരും, ഞാൻ നിങ്ങളെ മറ്റുള്ളവർക്ക് വെളിച്ചമായി വിശ്വാസത്തിൻ്റെ സാക്ഷ്യമായി നിലനിർത്തും എന്ന രീതിയിൽ ഈശോ സന്ദേശങ്ങൾ നൽകി സഹായിക്കുന്നത്. അത് സഹോദരൻ പറഞ്ഞു, രണ്ട് വചനങ്ങളാണ് ആദ്യം കൊടുത്തത്. തക്ക സമയത്ത് ഞാൻ നിങ്ങളെ ഉയർത്തും. രണ്ടാമത്തെ വചനം കൊടുക്കുമ്പോൾ അത് ആ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും തീവ്രമായ നാളുകളിലൂടെ പോകുമ്പോഴാണ് ഇത് നിങ്ങളെ വിശ്വാസത്തിൻ്റെ സാക്ഷ്യമായി തീർക്കും എന്ന സന്ദേശവും കൊടുക്കുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമുക്കെപ്പോഴും അമ്മ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ, അമ്മ മാതാവിലൂടെ സന്ദേശങ്ങൾ കൈമാറുവാൻ നമുക്കെപ്പോഴും അത് സാധിക്കുന്നുണ്ട്. അത് നമ്മൾ ഉടമ്പടി വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടിയാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ദൈവികമായ ഇടപെടലുകൾക്ക് യാതൊരു കുറവും ഉണ്ടാവില്ല. അത് ചില വ്യക്തികളുടെ ഇടപെടലുകളാവും, ചില ദോഷകരമായ സാഹചര്യങ്ങൾ മാറിപ്പോകുന്നതാവും, ചില സന്ദേശങ്ങൾ വ്യക്തികളിലൂടെയോ സ്വപ്നത്തിലൂടെയോ അത് വചനത്തിലൂടെയോ നമുക്ക് കൈമാറുന്നതാവും. സാഹചര്യങ്ങളിലുള്ള ചില പ്രത്യേകതകൾ അത് മാറിപ്പോയി ദൈവം തന്നെ നീതി നടത്തുന്ന വിധത്തിൽ നമുക്ക് മുഴുവനും എതിരായി നിൽക്കുമ്പോഴും നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിൽ കാര്യങ്ങൾ എല്ലാം കലങ്ങി തെളിഞ്ഞ് നമുക്ക് അനുകൂലമായി വരുന്നതാവും. സഹോദരൻ അതാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. സ്വയമേവ ഒന്നും ചെയ്യുവാനാകാത്തപ്പോൾ തൻ്റെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പോലും അത് പുറത്ത് കോടതിയിലത് പരിഗണനയ്ക്കും മറ്റുള്ളവർ അത് ഉപയോഗിക്കുന്ന രീതിയിലുമൊക്കെ താൻ അറിയാതെ നടക്കുമ്പോഴും തനിക്ക് വേണ്ടി കോട്ടയൊരുക്കിയത്, കാവലൊരുക്കിയത്, അങ്കിക്കുള്ളിൽ തന്നെ പൊതിഞ്ഞു സൂക്ഷിച്ചത് ഉടമ്പടി മാതാവ് മാത്രമാണെന്ന്. അതുകൊണ്ടാണ് ഉടമ്പടി എടുത്തതിന് ശേഷം ആ സഹോദരൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നാം വളരെ ശ്രദ്ധിക്കുന്നത്. കാരണം സഹോദരൻ പറയുന്നുണ്ട്, എന്നോടൊപ്പം അവിടെയുള്ള തദ്ദേശീയരായ വ്യക്തികളാണ് അമ്മ മാതാവിൻ്റെ ഗ്രൂപ്പിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത്. അച്ഛൻ്റെ ധ്യാനം അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഓരോ ആഴ്ചയിലും ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. 100-200 പേർക്ക് കർത്താവിൻ്റെ വചനം ഞാൻ എപ്പോഴും പങ്കുവെച്ച് കൊടുക്കും. 25 കുടുംബങ്ങൾക്ക് ഓരോ മാസത്തിനുമുള്ള ആഹാരം ഞങ്ങളത് ചെയ്തു കൊടുക്കും. കാരണം എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഞാൻ എന്ത് ചെയ്താലും ദൈവസ്നേഹത്തിൻ്റെ കാരുണ്യ പ്രവൃത്തികളാവട്ടെ, വിശ്വാസത്തിൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളാവട്ടെ, എന്ത് ചെയ്താലും അതെൻ്റെ തന്നെ ജീവിതത്തിന് ഞാനിന്ന് കടന്നു പോകുന്ന ക്ലേശങ്ങൾക്ക് പരിഹാരവും ദൈവിക ഇടപെടലുകൾ വേഗത്തിലാക്കുന്നതിന് കാരണവുമാകുമെന്ന് ഉറപ്പുണ്ടെന്ന് ഈ സഹോദരൻ വളരെ നിർമ്മലമായി വളരെ നിസ്വാർത്ഥതയോടുകൂടി അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം ജീവിതത്തെ പുനഃക്രമീകരിച്ചുകൊണ്ട് സഹോദരങ്ങൾക്കും ദൈവത്തിനും വേണ്ടി തൻ്റെ ജീവിതത്തിൻ്റെ നന്മ ചെയ്യുവാൻ നിരന്തരം ശ്രദ്ധിച്ചതാണ് വളരെ കുരുക്കായി തീർന്നൊരു കേസിൽ നിന്നും വളരെ എളുപ്പത്തിലും നന്നായും യാതൊരു ക്ലേശങ്ങളുമില്ലാതെ വിടുതൽ നേടുന്നതിന് കാരണമായതെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ജീവിത വിഷയം എന്തു തന്നെയാവട്ടെ, എത്രമേൽ സങ്കീർണമാവട്ടെ, പരിഹരിക്കുവാൻ ആരുമില്ല എന്ന രീതിയിൽ നാം തന്നെ ക്ലേശിക്കുന്നവരാവട്ടെ, അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. അമ്മ അത്ഭുതകരമായ ഇടപെടലുകളിലൂടെ ശക്തമായ മാധ്യസ്ഥത്തിലൂടെ കൂടെ നിന്ന് അഭിഭാഷകയായിക്കൊണ്ട് നമുക്ക് വേണ്ടത് നന്മയായിട്ടുള്ള തീരുമാനങ്ങൾ എടുപ്പിച്ചു തരും, ജീവിതത്തെ ശുഭകരമാക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.